Hi friends, welcome back to my YouTube channel.
പോന്നെ.
എന്നാ അവിടെ വരെ പോകുന്നുള്ളൂ. കയറി അങ്ങോട്ട്, അതോട്ട് കയറ്. ഹായ് ചന്ദ്രിമണി, ഹായ് പറ.
ഹായ്.
ചുണ്ടിടി ആയില്ല അവിടെ കുട്ടി.
നല്ല ആവുകയെന്ന് പറ.
ബാബു.
ആവുവാനോ? പനിയാണോ? അതോട്ട് കയറ്. നിറയെ വളയുണ്ടല്ലോ. നീ എന്താ കഴിച്ചേ? ദാ മൂക്കി കരി, മൂക്കി കരി ഇരിക്കുന്ന ചാത്തുമ്മ.
അച്ഛനെന്താ പറഞ്ഞു?
അച്ഛനെവിടെ പോയി?
പോയി.
സ്നഗ്ഗി വായിക്കാൻ പോയി കാശിക്ക്. വെട്ടം അടിക്കുന്നടി, വെട്ടം അടിക്കുന്നടി.
എന്താ?
വീണ്ടും പനി പിടിച്ച് ഗൈസ്. സോ ഞങ്ങൾ ആശുപത്രിയിലോട്ട് പോവാണ്. ഞങ്ങൾ ഇന്ന് ഹോമിയോ പരീക്ഷിക്കാൻ പോവാം. ഹോമിയോ കുഞ്ഞിക്ക് ഹോമിയോ ഒന്നും പിടിക്കത്തില്ല കേട്ടോ. കുഞ്ഞിക്ക് പണ്ട് ഞാൻ ഹോമിയോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവൾക്കത് പിടിക്കത്തില്ല. എന്നാലും മോനാണെങ്കിൽ വേറെ മരുന്നൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഹോമിയോ പിടിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ടൊന്ന് ഹോമിയോ കാണിക്കാമെന്ന് വിചാരിച്ചേട്ടോ. അതാ രാവിലെ ഇറങ്ങി. രാവിലെ അല്ല, 11 മണിയായി. 12 മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ ഹോമിയോ. ഏട്ടാ സ്നാക്കി വായിക്കാൻ പോയി. എന്തോ?
അച്ഛ അച്ഛ
കൊള്ള കാശിക്ക് എന്നെ കാച്ചി അല്ല പൂച്ച. അത് കാശിക്ക്. നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട. അച്ഛൻ കൊടുത്തോളൂ, അച്ഛൻ കൊടുത്തോളൂ, നീ പിടിക്കണ്ട. അല്ല എന്താ കാച്ചാ? ഹായ് കമ്മാണോ? കൊള്ളാവോ ചാത്തോ? ഇതൊക്കെ ഞാൻ സ്നാക്കി അതിനകത്തൊന്നും വരുന്നില്ലല്ലോ.
അയ്യോ, ഞാൻ പോട്ടെ.
നോക്കുന്ന തിരക്കുണ്ടോ കേട്ടോ. ഇതാ ഞങ്ങൾ ഹോമിയോയിലെത്തിയിട്ടുണ്ട്.
അച്ഛ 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 പോയി.
നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് ആകെ 5 മിനിറ്റ് മതി കേട്ടോ ഹോമിയോ ഹോസ്പിറ്റലിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എത്തിയപ്പം വലിയ തിരക്കുണ്ടായിരുന്നത്, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല അവിടെ ഒന്നാമത്തെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടെ ആണെങ്കിൽ പണ്ട് OP ചീട്ടൊക്കെ പുറത്തായിരുന്നു എടുക്കുന്നത്. ഒത്തിരി നാൾ കൂടിയിട്ട് ഇപ്പോൾ ഒന്നൊന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വീണ്ടും അങ്ങോട്ട് പോകുന്നത്. മോളുടെ കുഞ്ഞിലെ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അച്ഛനും മോളോട് പിന്നെ കയറി വരുന്നുണ്ട്. ഞാനും മോനോട് പോയിട്ട് OP ticket എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. ഇവർ വന്നപ്പോഴും ഞാൻ എടുത്തു കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇതാ അവിടെ ഞാനും അവനോട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവളെ പിടിച്ചാൽ കിട്ടത്തില്ലല്ലോ, അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഫ്രണ്ടിൽ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അതിനകത്തൂടെയാണ് നമ്മൾ കയറി പോകാൻ വേണ്ടിയിട്ട്, ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട്.
നടക്ക് നടക്ക്. അച്ഛൻ്റെ സ്കൂള് കാണിച്ചു തരും, ചെല്ല്. അച്ഛൻ പഠിച്ച സ്കൂള്.
അമ്മ
ഓ, നമ്മളെ വണ്ടി എടുത്തോട്ട് പോ. അച്ഛൻ പഠിച്ച സ്കൂള് കാണിക്കാൻ പറ.
അച്ഛാ മൂന്ന്
അച്ഛൻ പഠിച്ച സ്കൂൾ എവിടെ ചോദിക്ക്. അച്ഛൻ പഠിച്ച സ്കൂൾ എവിടെയെന്ന് ചോദിക്ക്.
അത്തമ്മക്ക് പോയി അച്ഛാ അത്തമ്മക്ക് പോയി.
അച്ഛമ്മ പഠിച്ചതല്ല, അച്ഛൻ പഠിച്ചത്. അച്ഛൻ പഠിച്ചത്. ഇത് കൊള്ളാലോ ഏട്ടാ, ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ കൊള്ളാലോ. ഇതെന്താ എന്താ ഏട്ടാ ഇതിന് പറയുന്ന? ഈറക്കാടോ ഇല്ലിക്കാടോ? ഏട്ടനൊക്കെ പഠിച്ച school UPS school, Anchukunnu UPS school. എന്താ മെമ്മോറിയൽ ഏട്ടാ?
എന്ത് പാവേ.
ഗാന്ധി മെമ്മോറിയലോ? എക്സ്പീരിയൻസ് ആണ് ഏട്ടാ. സ്കൂൾ കാലഘട്ടം പറയൂ.
ഞാൻ
ചെറുക്കൻ ഉറങ്ങി.
അങ്ങോട്ട് വരും, വണ്ടി വരും. അതോ വരുന്നു വണ്ടി. ആ ആ ആ മറ്റേ അല്ലാതെ ആശുപത്രിയിലെല്ലാം തിരക്കല്ലേ.
ആ വണ്ടി വരും.
ബേബിക്ക് ഞാൻ ഇഷ്ടം. അച്ഛാ അച്ഛാ എന്നാ കൂട്ടായി.
അത് കാണിക്കട്ടെ മുട്ടായി.
ഇതിലെങ്ങനെയാണെന്നറിയോ? ഇടാ കാശി ഇട.
അത് മേളത്തെ സംഭവം മേലോട്ട് താഴോട്ടാക്കുമല്ലേ.
അച്ഛാ അച്ഛ ഉച്ചായി എന്നാട്ട് വേണം.
കാശിയുടെ വശം അങ്ങനെ ആവത്തില്ല, അവനത് കടിച്ചതാക്കി
എന്താ വേണ്ടത് നിനക്ക്?
പോയല്ലേ.
എടുത്തരാ.
എനിച്ചും വേണം ചാത്തോ, എനിച്ചും വേണം, തരുവോ?
ആ ആ ഇതാ.
ഈ കാച്ചി എങ്ങനെയാട്ടാ ഇരുത്തിയേക്കുന്നു നോക്ക്. കാച്ചിയുടെ മുഖമൊക്കെ നോക്കെ, പനി പിടിച്ച്. എനിക്ക്
അമ്മാമോ
അതിനും തട്ട്, ഇനി വരുമായിരിക്കും.
അമ്മക്ക് വേണം.
കാണിക്കേ, അവക്ക് കൊടുക്കടി.
എത്ര രൂപ ഏട്ടാ ഇതിന്?
10 രൂപ.
10 രൂപയ്ക്ക് ഈ മുട്ടായി.
ചുമ്മാ പറ്റിക്കുന്നവരടി. വേഗം എന്നാ എന്നാ.
ഇനി പിന്നെ 5 രൂപയുടെ രണ്ട് ഇത് വാങ്ങിച്ചാൽ മതിയായിരുന്നു. എന്ത് ജെംസ്. ഇതാ ലാഭം.
അച്ഛ ഉച്ചായി അല്ലേ ഉച്ചായി.
ടോക്കൺ നമ്പർ എത്ര? 55 കിട്ടിയേക്കുന്നത്.
കായ്
ഇപ്പം ആകെ 35 ആണ്ടായിട്ടുള്ളൂ. എന്ത് തിരക്കാ ഹോമിയോ ആശുപത്രി ആണെങ്കിൽ. നല്ല ഡോക്ടേഴ്സൊക്കെ കാണുമായിരിക്കും അല്ലേ?
പിള്ളേരെയും കൊണ്ട് കണ്ടില്ല എത്ര പേരാ.
ആ,
ഇത് എന്റെയാ.
നമ്മുടെ കുഞ്ഞിക്ക് പിടിക്കത്തില്ലല്ലോ.
എന്നാ കൈ കാണിക്ക്.
പക്ഷെ കുഞ്ഞിയുടെ പണ്ടത്തെ അവരെടുത്ത് നോക്കിയിട്ടൊന്നും കണ്ടതുപോലും ഇല്ല ഇവിടെ. ഞാൻ രണ്ട് ഏട്ടൻ്റെ നമ്പരും പറഞ്ഞു കൊടുത്തു, എൻ്റെ നമ്പരും പറഞ്ഞു കൊടുത്തു. രണ്ടും വെച്ചിട്ട് ഇല്ല അതിനകത്ത്.
വീണ.
പിന്നെ മോളെ
വെള്ളം പോലും എടുത്തില്ല ഗൈസ്. ഇത്രയും താമസിക്കുന്നത് മനസ്സിൽ പോലും വിചാരിച്ചില്ല. നമ്മൾ വീട്ടിൽ പോയിട്ട് ഇത്ര ഉറക്കില്ലായിരുന്നല്ലോ ഏട്ടനെ.
ഇറങ്ങിക്കട മോള് വണ്ടി ഓടിക്ക്.
ഇല്ല.
ഡോക്ടറിനെ കാണുന്നതിനേക്കാളും തിരക്കാ മരുന്ന് വാങ്ങിക്കാൻ. എന്ത് ചെയ്യാൻ, മരുന്ന് വാങ്ങിക്കാനുള്ള ടോക്കൺ നമ്പർ 84 83 84. ഡോക്ടറിനെ കാണിക്കാൻ ടോക്കൺ നമ്പർ ഇല്ല പോലും.
ഇവിടെ കാക്കാ നമ്മളിപ്പോ കാണിച്ചിട്ട് വലിയ തിരക്കൊന്നും.
എന്നിട്ട് ഇറങ്ങിട്ടോ. ഇനിയിപ്പം മരുന്ന് വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. 84-ാമത്തെ പറഞ്ഞില്ല, 83 84 ടോക്കൺ നമ്പർ. അപ്പോൾ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇത് ഹോമിയോ ആശുപത്രി ഇത്രയും തിരക്കൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഇതിവിടെ നിന്ന് പറഞ്ഞാൽ അല്ലേലും മരുന്ന് വാങ്ങിക്കാൻ വരുമ്പോൾ ഭയങ്കര തിരക്ക് തന്നെ. തിരക്കിന് കുറവൊന്നുമില്ല. അവൻ എന്നെ സംസാരം നോക്കിയിട്ട് മുഖത്തോട് നോക്കി കിടക്കുന്നു. കാച്ച കാച്ച കാച്ച. സമയം എത്രയാണെന്നറിയാം? അപ്പൊ സമയം ഒരു 1:10 മോൾ അവളാണെങ്കിൽ അരമുറി പൂരി അങ്ങോട്ട് കഴിച്ചിട്ട് വന്നേക്കുവാ. ഒന്നും കഴിക്കാതെ വന്നിരുന്ന വിശക്കുന്നുണ്ടോ കുഞ്ഞെ? വിശക്കുന്നുണ്ടോന്ന്?
ഇല്ല.
ഇല്ല, അവൾക്ക് വിശക്കത്തില്ല. ഇവിടെ ആണെങ്കിൽ ഒരു കട പോലും ഇല്ല എൻ്റെ ദൈവമേ. സ്കൂളടുത്തായിട്ടൊരു ആടക്കട പോലും ഇല്ല. സാധാരണ ഞാൻ വെള്ളം കൊണ്ട് ഇറങ്ങുന്ന, ഞാനിന്ന് വെള്ളം എടുത്തിട്ടില്ല. നിങ്ങളുടെ പോസ്റ്റ് നമ്മളിവിടെ പോസ്റ്റ് അടിച്ചിരിച്ച എന്നിട്ട് ചെയ്യാനാ കാച്ചുക്കുട്ടാ. കാച്ചിന് പരുന്നൊക്കെ പാവെൻ്റെ മോന്. ഡോക്ടർ മരുന്നൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് മരുന്നൊക്കെ കൊടുക്കണം. പിന്നെ ഇവക്ക് വിമിഷ്ടത്തിൻ്റെ കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞാൽ ഇത് ഇവിടെ ചുമയൊക്കെ മാറിയിട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. നമുക്കെന്തായാലും ഹോമിയോ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അലോപ്പതി എന്ന് സ്ഥിരം കഴിക്കുന്നത് നല്ലതല്ലല്ലോ. എല്ലാ മരുന്നും അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ ഉണ്ട്. എന്നാലും അലോപ്പതിയേക്കാളും ഭേദം ഇതാന്ന് തോന്നുന്നു. ഒന്ന് ചോദിച്ച് നോക്കാം എന്തായാലും. കഴിഞ്ഞ ദിവസം ഇതുപോലെ പ്രീതയെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ മോനും ഇതുപോലെ തന്നെ വിമിഷ്ടമുണ്ടെന്ന്. അപ്പോൾ അവളും ഇതുപോലെ ചോദിക്കുന്നുണ്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും കൊടുത്ത് മാറാൻ പറ്റുമോ, അല്ലെങ്കിൽ ജലദോഷം വരുമ്പോഴേ വിമിഷ്ടമായിട്ട് ഭയങ്കര പാടാ, ബുദ്ധിമുട്ട്, അവർക്ക് ശ്വാസം വിടാൻ വരെ ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് വന്ന് നോക്കണം. അടുത്ത ആഴ്ചയാണ് വന്ന് നോക്കിയിട്ട് എന്തോ പറയുന്നത് നോക്കട്ടെ. ഏട്ടൻ്റെ മരുന്ന് വാങ്ങിക്കാൻ പോയേക്കോ കേട്ടോ. ഞങ്ങളിവിടെ ഇരുത്തിയിട്ട് അവളാണെങ്കിൽ ഫോൺ കൊടുത്ത് വെച്ച് വെച്ചിട്ടുണ്ട് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. പോയിട്ട് വന്നിട്ട് കാണാൻ. അച്ചാടാ വന്നോണ്ടിരിക്കുന്നു, അച്ചാടാ വന്നോണ്ടിരിക്കുന്നു. അയ്യോ അച്ചാോടി വായോ, ശാസ്ത്രലക്ഷ്മി ഭയങ്കര ബഹളാണേ.
കാലുമാറ്റി കാലുമാറ്റി. പിന്നെ ചേട്ടാ മണ്ണ് കണ്ടോ? ഇത് മണ്ണ് ഉച്ചണം.
നമ്മൾ എത്ര നേരം മുട്ടായൊന്നുമില്ല. വിശന്ന അവൾക്ക് ആ കുടൽ കരിഞ്ഞ അവൾക്ക്. രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ.
നേരെ വീട്ടിൽ പോലെ.
നേരെ വീട്ടിൽ പോവാ. മറ്റേതെപ്പ വരും? ഞാൻ പറഞ്ഞേന്.
വൈകുന്നേരം.
വീട്ടിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം. ഏകദേശം 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ വിശന്ന് പൊരിഞ്ഞ് അടപ്പിളകിയിട്ടുണ്ടായിരുന്നു. തന്നെ എവിടെയും കയറണ്ടെന്ന് വിചാരിച്ച് നേരെ വീട്ടിലോട്ട് തന്നെ വിട്ടു പിടിച്ചു കേട്ടോ. പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് പിന്നെ ബ്ലോഗ് എടുക്കാൻ നിന്നില്ല. നേരെ ഞാൻ പോയിട്ട് ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് ഏട്ടൻ എനിക്ക് 2-3 വാ വാരി തരികയും ചെയ്തു, അവൾക്ക് ഞാൻ കൊടുക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല, അതിനുള്ള ക്ഷമയില്ലായിരുന്നു ഞങ്ങൾക്ക്. ചോറ് വിളമ്പി വെക്കുന്ന മാത്രം വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.
അമ്മ.
മരുന്ന് കുടിച്ചില്ല മോളെ, മരുന്നും കുടിച്ചില്ല, പാപ്പം തിന്നില്ല മോളെ. എളുപ്പം അമ്മ ചോറ് തരാലോ.